നിങ്ങൾക്കിപ്പോൾ തന്നെ വാട്സപ്പ് ചെയ്യാം. 8075728112 എന്ന നമ്പറിലേക്ക് ഞങ്ങൾ നിങ്ങളെ വിളിക്കും. ഞാൻ ഇന്ന് വളരെ രസകരമായൊരു കോട്ട് കാണുകയുണ്ടായി. അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്. പലപ്പോഴും നമ്മൾ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കൾ പറയാറുണ്ട്, നീ എനിക്ക് വേണ്ടി സമയം മാറ്റി വയ്ക്കുന്നില്ല, നീ എന്നെ കരുതുന്നില്ല, നീ എന്നോടൊന്നും ഇപ്പോൾ പറയുന്നില്ല, നീ എനിക്ക് വേണ്ടി നിൻ്റെ ജീവിതത്തിലെ ഒരു ഭാഗം പോലും മാറ്റി വയ്ക്കുന്നില്ല എന്ന്. ഒരുപക്ഷെ ഇത് കേൾക്കുന്ന ആളുകൾ എല്ലാവരും ആകണമെന്നില്ല, ചില ആളുകൾ ഒരുപക്ഷെ നിങ്ങളെ കരുതുന്നവരായിരിക്കാം, നിങ്ങൾക്ക് വേണ്ടി സമയം മാറ്റി വയ്ക്കുന്നവരായിരിക്കാം, നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നവരായിരിക്കാം. പക്ഷെ നമ്മളെപ്പോഴും ചിന്തിക്കുന്നതും പറയുന്നതും നമ്മളുടെ ജീവിതത്തിൽ നമ്മളുടെ സമയത്തിൽ നിന്നുകൊണ്ട് മാത്രമായിരിക്കാം. കാരണം നമുക്കതിനുള്ള സമയമുണ്ടാകാം, നമുക്കതിനുള്ള സാഹചര്യമുണ്ടാകാം, നമ്മൾ ആ സമയം ഫ്രീ ആയിരിക്കാം. പക്ഷെ മറ്റൊരാൾ അതേ സമയത്ത് നമുക്ക് വേണ്ടി സമയം കണ്ടെത്തിയില്ലെങ്കിൽ, നമുക്ക് വേണ്ടി ഫ്രീ ആയില്ലെങ്കിൽ, നമുക്ക് വേണ്ടി സാഹചര്യം ഒരുക്കിയില്ലെങ്കിൽ നിനക്ക് സ്നേഹമില്ല എന്ന് നമ്മൾ ആരോപിക്കാറുണ്ട്. ശരിക്കും നമ്മുടെ സ്വാർത്ഥതയല്ലേ അത്? നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ ആഗ്രഹിക്കുന്ന സമയത്ത് ആഗ്രഹിക്കുന്ന ആ നിമിഷം അവരും നമുക്ക് വേണ്ടി അവരുടെ സമയത്തെ മാറ്റിവെക്കണം എന്ന് പറയുന്നത് നമ്മുടെ സ്വാർത്ഥതയാണ്. അതവരുടെ സ്നേഹമില്ലായ്മയല്ല. ആ സ്വാർത്ഥത പലപ്പോഴും നല്ല ബന്ധങ്ങളെ ഇല്ലാതാക്കും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ അവരെ സ്നേഹിക്കുന്നുവെങ്കിൽ അവരെ അറിയുക, അവരെ മനസ്സിലാക്കുക, അവരുടെ സമയത്തിൻ്റെ വില മനസ്സിലാക്കുക. അവർ ബോധപൂർവമല്ല നമ്മളോട് പലപ്പോഴും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാതിരിക്കുന്നത് എന്ന് തിരിച്ചറിയുമ്പോഴാണ് നല്ല സ്നേഹമുള്ള, നല്ല കരുതലുള്ള, നല്ല പോസിറ്റീവായിട്ടുള്ള ആ ഒരു ജീവിതം മുന്നോട്ട് നയിക്കാൻ കഴിയുന്ന ഒരാളായി നമ്മൾ മാറുന്നത്. ഒരിക്കൽ കൂടി കോൾ ടു പത്തനാപുരത്തിലേക്ക് സ്വാഗതം. ഹലോ, എന്തുണ്ട് വിശേഷം?
ഹലോ സാർ. ആ, എന്റെ സുഖം സുഖം സാർ, വിളിച്ചതിൽ വളരെ സന്തോഷം.
ആ ചേച്ചി സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ?
ആ, സുഖം സുഖം സുഖം. ഞാനും ഹസ്ബൻഡും രണ്ട് മക്കളുമാണ് ഞങ്ങളുടെ കുടുംബം. കൊല്ലമാണ് വീട്.
ചേച്ചി ഡേറ്റ് ഓഫ് ബർത്ത് പറഞ്ഞാൽ മതി, ഡീറ്റെയിൽ ഒന്നും പറയണ്ട.
12-11-1996.
സമയം
ഓ, ഉച്ചയ്ക്ക് 1:17.
1:17 PM അല്ലേ ചേച്ചി?
ആന്നാന്ന്, ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക്.
ആ ഓക്കെ. അനിഴ നക്ഷത്രം അല്ലേ?
അതെ അതെ സാർ.
തുലാമാസം 27-ാം തീയതി അല്ലേ?
അത് malayalam ഞാൻ നോക്കിയിട്ടില്ല സാർ.
ആ malayalam അത് തന്നെ. അന്നൊരു ചൊവ്വാഴ്ച ദിവസമല്ലേ ചേച്ചി?
ആന്ന് തോന്നുന്നു. അതെ അതെ സാർ, അതെ സാർ.
ഇപ്പോഴത്തെ ഒരു ടൈം എന്ന് പറഞ്ഞാലേ കുറച്ച് മോളെ സംബന്ധിച്ച് ഇപ്പം ഇത്തിരി മോശമാണ്, പക്ഷെ നല്ല സമയത്തിലേക്ക് വരികയാണ്. അയാൾക്ക് നല്ല ജോലിയെല്ലാം കിട്ടും ചേച്ചി.
ആ ആ ആ ആ
ചേച്ചി ടെൻഷൻ ഒന്നും അടിക്കണ്ട. ഇപ്പൊ കേതുർദശയിൽ രാഹുവിൻ്റെ അപഹാരം നടക്കുകയാണ്.
ആ ആ ആ.
അതെന്നാ മാറുന്നതെന്നറിയോ? 2025 ഡിസംബർ മാസം 30-ാം തീയതി.
ഓ, അതെ അതെ സാർ.
ആ അതിനുശേഷം പിന്നെ വരുന്നത് വ്യാഴത്തിൻ്റെ അപഹാരമാണ്.
ആ ആ ആ ആ.
അതാണ് കുറച്ചുകൂടി ആ കുട്ടിക്ക് എല്ലാ കാര്യങ്ങൾക്കും അനുയോജ്യമായ സമയം.
ആരും അടുത്തിരുന്ന് സംസാരിക്കുന്നല്ലോ.
ആ ആ ആ ആ ആ എന്റെ ഹസ്ബൻഡാണ് സാറേ. അതേ മോക്കൊരു ഇന്റർവ്യൂ കഴിഞ്ഞ് ഫസ്റ്റ് സെക്കൻഡും കഴിഞ്ഞ് തേർഡ് ഇന്റർവ്യൂവിന് മോള് റിജക്ട് ആയി. അത് കാരണം മോള് ഭയങ്കര കരച്ചിലായിരുന്നു. അങ്ങനെ അതിനെക്കുറിച്ച് ആ ആ പറഞ്ഞു.
കരയൊന്നും വേണ്ട ചേച്ചി, കരയുകയൊന്നും വേണ്ട. ആ കുട്ടിക്ക് ഡിസംബർ 30-ാം തീയതിക്ക് ശേഷമാണ് ആ കുട്ടിക്ക് അനുയോജ്യമായിട്ടുള്ളൊരു സമയം വരുന്നത്.
ആ ആ ആ ആ
അതിനുശേഷമാണ് ജോലിയുടെ കാര്യത്തിൽ തീരുമാനമാകുന്നത്.
ആ ആ ആ
ഇപ്പൊ ഇങ്ങനെ തടസ്സങ്ങൾ വരും ചേച്ചി.
അതെ. ആ ആ ആ മോള് പറയുന്ന എല്ലാത്തിനും തടസ്സമാ, എല്ലാം തടസ്സമാ, ഏത് കാര്യത്തിന് ഞാൻ ചെന്നാലും തടസ്സമാന്ന് പറയുന്നത്.
മോളോട് മനസ്സുകൊണ്ട് മോളിപ്പോ അവിടെ ഉണ്ടോ?
മോള് സ്വിറ്റ്സർലൻഡിലാ കല്യാണം കഴിഞ്ഞ് അവര് ഫാമിലി ആയിട്ട് അവിടെ. മോളിപ്പോ സാറിന്റെ നമ്പർ എന്റെ കയ്യിന്ന് മേടിച്ചങ്ങനെ.
ശരി ചേച്ചി, ഒരു കാര്യം ചെയ്യൂ.
ആ ആ
ചേച്ചി മോളോട് പറയണം. ഇതിപ്പോ ചേച്ചി ഇങ്ങോട്ട് പറഞ്ഞിട്ടല്ലല്ലോ, ഞാൻ പറഞ്ഞില്ലേ ഡിസംബർ 30-ാം തീയതിക്ക് ശേഷമാണ് നല്ല സമയം എന്ന് പറഞ്ഞില്ലേ?
ആ പറഞ്ഞ സാറേ. ആ ആ
അപ്പം സ്വാഭാവികമായി ഇപ്പോഴത്തെ ഒരു സമയം ഇത്തരത്തിലുള്ള തടസ്സങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു പീരീഡാണ്.
അതെ അതെ. ആ ആ ആ
അപ്പൊ ചേച്ചി മോളോട് എന്ത് പറയും? മോളെ, നീ ടെൻഷനൊന്നും അടിക്കണ്ട, നിനക്കൊരു നല്ല ജോലിയെല്ലാം കിട്ടും.
ആ ആ
നീ ആ ഇന്റർവ്യൂവിൽ ലാസ്റ്റ് മൊമെന്റിൽ ഫെയിലായി എന്ന് വെച്ചിട്ട് നീ കിടന്ന് ടെൻഷനൊന്നും ആവണ്ട, വേറെ ജോബിന് വേണ്ടി അപ്രോച്ച് ചെയ്യാൻ പറയണം.
ആ ആ ആ ആ ആ ആ ആ
എനിക്ക് തോന്നുന്നു അയാൾക്ക് അവിടുത്തെ ഒരു സർവീസിൽ, ഗവൺമെന്റ് സർവീസ് പോലുള്ള കാര്യത്തിൽ കിട്ടണം എന്നാണെന്ന് തോന്നുന്നു ആഗ്രഹിക്കുന്നത് അല്ലേ?
അയാൾക്ക് നല്ല വീട്ടിൽ ഇരിക്കുന്നതിനോട് അയാൾക്ക് ഭയങ്കര ഇതാ. കെമിക്കൽ എഞ്ചിനീയറാ പഠിച്ചത്, പക്ഷെ എക്സ്പീരിയൻസ് ഇല്ലായിരുന്നു.
ശരി.
അന്നേരം മോക്ക് നല്ലൊരു കമ്പനിയിൽ ജോലി ഇന്റർവ്യൂ അവര് പറഞ്ഞു ഉറപ്പായിട്ട് എടുക്കുമെന്ന് പറഞ്ഞ്.
ആ സാരമില്ല ചേച്ചി.
അങ്ങനെ ഇപ്പം അവര് ആ
ചേച്ചി ഇപ്പോഴത്തെ ടൈമിന്റെ പ്രശ്നമുണ്ട് ചേച്ചി, അത് കിട്ടാതിരിക്കും, അത് കിട്ടും.
ആ ആ ആ ആ ആ
ഇപ്പൊ കിട്ടാതിരിക്കുമെങ്കിലും അത് കിട്ടും, മനസ്സിലായോ?
ആ ആ ആ അതെ സാർ.
അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കുക, ഒന്നുകൊണ്ടും ടെൻഷൻ അടിക്കണ്ട, പോസിറ്റീവായിട്ട് മുമ്പോട്ട് പോകാൻ വേണ്ടി നോക്ക്.
ആ ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ.
ഇപ്പോൾ ചെറിയൊരു സമയം ഇത്തിരി മോശമുള്ള പീരീഡാണ്, അതിൻ്റെതായൊരു മാനസിക ടെൻഷനാണ് മോളെ സംബന്ധിച്ച് അനുഭവിച്ചത്.
ആ ആ ആ ആ ആ ആ സാറേ, ഇളയ മോളെ കൂടെ ഒന്ന് നോക്കിത്തരണേ സാറേ.
പക്ഷെ കണ്ടകശനിയൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഡേറ്റ് ഓഫ് ബർത്ത് പറഞ്ഞു
29/12/2000.
29/12/2000. സമയം
സമയം ഉച്ച കഴിഞ്ഞ് 2:17.
അവിട്ടം,
ആ ആ അതെ.
വെള്ളിയാഴ്ച ദിവസം.
ആ കല്യാണം ഒന്നും കഴിഞ്ഞിട്ടില്ല ആളുടെ.
ധനു 14. ചേച്ചി എല്ലാം ഇങ്ങോട്ട് പറയാതെ ചേച്ചി, എനിക്ക് ചേച്ചി ഒരു കാര്യം ഞാൻ ഒരു ഉപദേശം തരട്ടെ.
ആ പറഞ്ഞോ സാറ് പറഞ്ഞോ.
ഒരു ജ്യോതിഷിയെ കാണാൻ പോയാൽ അങ്ങോട്ടെല്ലാം പോയി പറയരുത്, അവരത് നോക്കിയിട്ട് ഇങ്ങോട്ട്.
ആ ആ സാറ് വിളിച്ച സന്തോഷം കൊണ്ട് അങ്ങ് പറഞ്ഞതാ.
ആ ശരി, ആ എന്തായാലും പറഞ്ഞത് പറഞ്ഞു, ഇനി അങ്ങനെ പറയരുത് കേട്ടോ. കല്യാണത്തിന്റെ കാര്യത്തിൽ സമയം വരുന്നതേ ഉള്ളല്ലോ ചേച്ചി, ധൃതിയൊന്നും പിടിക്കണ്ട.
ആണോ?
2026 പകുതി മുതലാണ് കൂടുതൽ അനുയോജ്യമായിട്ടുള്ള സമയം. നല്ലൊരു ആലോചന വരും, അത് നോക്കിയെടുക്കണം.
അതെ അതെ.
പിന്നെ മോക്ക് എല്ലാം ഒന്നും ഇഷ്ടപ്പെടുന്ന ആളല്ല ചേച്ചി.
ആ ആ
മോൾക്ക് ചൊവ്വാദോഷമുണ്ട് എന്ന് പറയാൻ സാധ്യതയുണ്ട്, പക്ഷെ അത്ര വലിയ ദോഷമായിട്ടൊന്നും ഉള്ളതല്ല അത്.
ആ അതെ അതെ. ആ ആ ആ ആ
മോളുടെ കല്യാണമൊക്കെ നടക്കും.
ആ
അടുത്ത വർഷം പകുതിക്ക് ശേഷമാണ് ആലോചനകൾ വരട്ടെ, നല്ലൊരു കല്യാണം എല്ലാം നടക്കട്ടെ.
ആ ആ ആ ആ
പുറത്തുനിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്, എടുക്കാൻ വേണ്ടി നോക്കിക്കോണം കേട്ടോ.
ആ ആ ഓക്കെ ഓക്കെ, ശരി ശരി.
എന്തി ചേട്ടൻ?
സാറിന്റെ ഹസ്ബൻഡാണ്.
ആ ചേട്ടനൊരു സ്നേഹമൊന്നും ഇല്ലല്ലോ.
സാറേ, ഞാൻ ഒരുപാട് നാളുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും കാണും ഞങ്ങൾ പ്രോഗ്രാം.
ശരി ചേട്ടാ, ഓക്കെ ചേട്ടാ, ശരി, ഓക്കെ, ശരി.
ഹലോ സാറേ, നമസ്കാരം.
നമസ്കാരം. സാറല്ല ഹരി.
എനിക്കറിയാം സാറേ, ഞാൻ സാറിന്റെ എല്ലാ പരിപാടിയും കാണുമായിരുന്നു.
സാറല്ല ഹരി. ഹരി എന്നൊന്ന് പറഞ്ഞേ.
ഹരി,
ആ പറ, ഇനി പറ.
ഞാൻ നേരത്തെ ഒക്കെ മറുപടി ഇതുപോലെ ലെറ്ററൊക്കെ അയക്കുമായിരുന്നു, വിളിക്കും സാറെന്നെ വിളിച്ചിട്ടുണ്ട് കൊറേ.
ഇപ്പൊ ഡേറ്റ് ഓഫ് ബർത്ത് അങ്ങ് പറഞ്ഞോ?
ഡേറ്റ് ഓഫ് ബർത്ത് എന്റെ ഭർത്താവിന് വേണ്ടിയിട്ടാണ് ഞാൻ വിളിക്കുന്നത്.
ഡേറ്റ് ഓഫ് ബർത്ത് പറഞ്ഞോ?
ഭർത്താവിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് 5/6/1958.
ഏത് സമയം ഒന്ന് പറയാവോ?
സമയം അറിയാൻ പാടില്ല സാറേ, പഴയ ഒരു ഓലയുടെ ഇതിനകത്താണ് ആ ജാതകം എഴുതി വെച്ചത്. എനിക്ക് അതിനെ കുറിച്ച് അറിയാൻ പാടില്ല. ഉത്തരവുള്ള നക്ഷത്രം എന്ന് അമ്മ പറഞ്ഞു.
ആ ഓല ഇരിപ്പുണ്ടോ കയ്യില്?
ആ ഉണ്ട്.
അതിലിങ്ങനെ എഴുതിയേക്കുന്ന വായിക്കാം. ഓ, മലയാള ലിപിയായിരിക്കും.
ആ malayalam അറിയാം, ഒട്ടും മനസ്സിലാവുള്ള, അല്ലെങ്കിൽ ഗ്രഹനില അയച്ചു തന്നാല് സാറിന്.
ആ ശരി. ആ അതില് ചേച്ചിയുടെ കയ്യിലേ ആ ഗ്രഹനിലയായിട്ട് വരച്ചതുണ്ടോ?
ആ ഓലയില് വരച്ചതുണ്ട്,
ഓരോ വരച്ചത് ഇപ്പൊ കയ്യിലുണ്ടോ?
എടുക്കേണ്ടി വരും.
ഉത്രാടമാണോ നക്ഷത്രം?
ഇല്ല ഇല്ല, ഉത്തരമാണ്.
അപ്പൊ ഈ പറയുന്ന ഡേറ്റ് ഓഫ് ബർത്ത് തെറ്റാണല്ലോ ചേച്ചി.
ആണോ?
ചേച്ചി 1958 ജൂൺ 5 അല്ലേ ചേച്ചി പറയുന്നേ?
ആ ആ ജൂൺ 5 ഇപ്പൊ ബർത്ത്ഡേ, അതാണ് ആഘോഷിക്കണേക്ക.
അല്ല, ആഘോഷിച്ചോ, പക്ഷേ അതിലെ പ്രശ്നം എൻ്റെ ഒരു സംശയം, 57 ആണോ അതിലെന്ന്? ഇനി വയസ്സ് കൂടിയെന്ന് പറഞ്ഞ് ചേട്ടനായിട്ട് വഴക്കുണ്ടാക്കരുത്.
50 എനിക്ക് അങ്ങനെയൊന്നുമില്ല സാറേ.
57 ആകാൻ സാധ്യതയുണ്ട്. ആ സ്കൂളിൽ ചേർത്തതായിരിക്കും 58.
57 അല്ലേ? ആ ആ ഗ്രഹനില എടുത്തത്.
പണ്ടത്തെ ഒരുപാട് ആളുകളുടെ അങ്ങനെയാണ് ചേച്ചി. ചേച്ചിയുടെ ഈ ഗ്രഹനില കിട്ടിയോ?
ആ ഗ്രഹനില കിട്ടി,
അതിൽ വായിക്കാൻ പറ്റുന്നിടോ ഒന്ന് വായിക്കാവോ?
പക്ഷെ ഒന്നും മനസ്സിലാവുന്നില്ല സാറേ.
അല്ല, കോളം വരച്ചത് കാണാൻ പറ്റുന്നില്ല
ഇല്ല ഇല്ല.
ഇതല്ല ഗ്രഹനിലയല്ല.
ഇല്ലേ?
ആ ഇത് പണ്ടത്തെ ഇതാണ് മോനെ.
ആരാ അവിടെ?
എന്റെ മോനുണ്ട് അടുത്ത്.
മോനോടൊന്ന് ചോദിച്ചേ, മോൻ്റെ കയ്യിൽ നിന്ന് കൊടുത്തേ.
ഹലോ,
മോനെ, അതിൽ കോളം വരച്ച ഭാഗം കാണാൻ പറ്റുന്നുണ്ടോ?
ഈ ഗ്രഹത്തിന്റെ അല്ലേ സാർ അത്?
ആ അതെ അതെ.
ആക്ച്വലി ആണല്ലോ, ഇത് ചെറിയ ചെറിയ ഇതിലാണ്, ലീഫില്ലേ, അതിങ്ങനെ.
ആ ചെറിയ ലീഫിലാ വരുന്നേ ഓല.
ഓ
അതിലിങ്ങനെ കോളം വരച്ചു വെച്ചിട്ടുണ്ടോ?
ആ ഇല്ല ഇല്ല, കോളൊന്നും വരച്ചല്ല, ഫുൾ എഴുത്ത് മാത്രമേ ഉള്ളൂ എല്ലാത്തിലും.
എഴുത്ത് വായിക്കാൻ പറ്റുന്നുണ്ടോ?
വായിക്കാൻ പറ്റുന്നുണ്ട്.
തമിഴാണോന്ന് ഡൗട്ട് ഉണ്ട് കണ്ടിട്ട്.
തമിഴല്ല മോനെ, പഴയ മലയാള ലിപിയാ. 1132 33 ഇടവമാസം 21.
ഇതിനകത്ത് എഴുതിയേക്കണ ഉത്തരം എന്നാണ് ഈ ഓലയിൽ എഴുതിയേക്കണത്. ചെന്നപ്പോൾ ഉത്തരം എന്നൊക്കെ എഴുതിയിട്ടുണ്ട് സാറേ.
ആ ചെന്നപ്പോൾ എന്നുള്ളതിന്റെ മുമ്പിൽ എന്താ എഴുതിയേക്കുന്നത്? മുമ്പ് ഉള്ള
ഒന്നും മനസ്സിലാകുന്നില്ല സാറേ. ഉത്തരം ഇതിനകത്ത് എഴുതിയേക്കണ സാറേ.
ആണോ? ഇതിനകത്തൊരു പ്രശ്നം, 1957 ജൂൺ മാസം 5-ാം തീയതി ആണെങ്കിൽ വൈകുന്നേരമൊക്കെ ഉത്തര നക്ഷത്രം വരും രാത്രിയിൽ.
ആ ആ അന്നാ ശരിയായിരിക്കും സാറേ, ആ സമയമായിരിക്കും. പണ്ടത്തെ അച്ഛന്മാരൊക്കെ.
പിന്നെ ഈ ഉത്രാടം എന്ന് എഴുതിയത് ഉത്രമായിട്ട് വേണമെങ്കിൽ തെറ്റിദ്ധരിക്കാനും പറ്റുന്നത് കൊണ്ടാണ് ഞാൻ അതെങ്ങനെയെങ്കിലും കിട്ടിയാൽ നല്ലത്.
ഇല്ല, ഉത്തരം സാറേ എഴുതി വെച്ചേക്കണത്, ഉത്തരം.
ആ അല്ല, ഈ ഉത്രാടം എന്നുള്ളത് വേണമെങ്കിലേ നമുക്കിപ്പം ഡം അങ്ങ് മാറിപ്പോയാൽ നമ്മൾ വിചാരിക്കും അത് ഉത്രാണ്.
ആ ആ ആ ആ ആ ആ ആ
മനസ്സിലായോ? രണ്ടും ഇങ്ങനെ ഒരേപോലെ നമുക്ക് പെട്ടെന്ന് തെറ്റിദ്ധരിക്കാൻ പറ്റുന്ന കാര്യമാണല്ലോ, അതുകൊണ്ടാണ്.
ആ
ആ ശരി, അപ്പം എന്തായാലും നമുക്ക് ഉത്രം വെച്ചിട്ടാണ് എടുക്കുന്നതെങ്കിലേ എനിക്ക് തോന്നുന്നു
ആ 57,000 രൂപ, 57 ആയിരിക്കും.
57 തന്നെയാണ്. 57-ൽ ഉത്രം വരുന്നത് ഒത്തിരി രാത്രിയിലാണ്, മനസ്സിലായോ?
ആ ആ ആ
ഉത്തര നക്ഷത്രം രാത്രി ഒന്നാം പാദം വരും. അന്ന് ഇടവ 22-ാം തീയതിയാണ് ഉത്രം തന്നെയാണെങ്കിൽ. ഇപ്പം ആരോഗ്യപരമായി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ആ അതെ സാറേ, കിടപ്പിലാണ് ഒരു പുള്ളി.
കിടപ്പിലാണല്ലേ. അപ്പം നമുക്കൊരു കാര്യം ചെയ്യണം കേട്ടോ.
ആ തീരെ. ആ
നമുക്ക് ഒരു ഈ കുടുംബക്ഷേത്രം അറിയാമോ അദ്ദേഹത്തിൻ്റെ?
എനിക്കറിയാൻ പാടില്ല. ഞങ്ങള് ചേർത്തലയിലാണ് അമ്മയ്ക്ക് ഉള്ളപ്പോ പോയിരുന്നത്. ചേർത്തലയിലെ അമ്പലത്തിൽ കുടുംബക്ഷേത്രം. പിന്നെ ഞങ്ങളുടെ മരട് തുരുത്തി അമ്പലമാണ് നമ്മുടെ അമ്പലം.
ആ മതി മതി. ആ അമ്പലത്തിൽ ചെറിയൊരു നിലവിളക്ക് ഒന്ന് സമർപ്പിക്കണം.
ആ ആ ഇത് ചേർത്തല അമ്പലത്തിലാണോ അല്ലെങ്കിൽ നമ്മുടെ ചാകയുടെ അമ്പലത്തിലാണോ സാറേ?
ചേർത്തല അമ്പലത്തിലായാലും മതി. നിങ്ങൾക്ക് ഏതാ അടുത്തുള്ള, ഒത്തിരി അങ്ങ് കഷ്ടപ്പെട്ട് പോകണമെന്ന് ഞാൻ പറയുന്നില്ല.
ചേർത്തല അമ്പലത്തിൽ.
അടുത്തുള്ള ഏതെങ്കിലും അമ്പലത്തിൽ ദേവീക്ഷേത്രം വേണം.
ആ ആ
അവിടെ ഒരു ചെറിയ വിളക്ക് മേടിച്ചൊന്ന് സമർപ്പിക്കണം.
ആ ദേവിച്ച. ആ
ആരോഗ്യപരമായി ചെറിയ ബുദ്ധിമുട്ടുണ്ട് അദ്ദേഹത്തിന്. ഞാനിപ്പോൾ ഈ എടുത്തത് വെച്ചിട്ടാണ് പറയുന്നത്.
ആ
കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള പീരീഡാണ് ഇപ്പോൾ ഉള്ളതേ.
ആ
അപ്പം ഇതൊന്ന് അത്യാവശ്യമായിട്ട് ചെയ്യ് ചേച്ചി.
കിടന്ന കിടപ്പാണ്, എഴുന്നേക്കുന്നൊന്നുമില്ല.
എനിക്ക് പൂർണ്ണമായി മനസ്സിലായി. ഇപ്പം ഞാനതങ്ങനെ കിടന്ന് പൊട്ടരുതെന്നും അദ്ദേഹം ഒത്തിരി വേദന അനുഭവിക്കരുതെന്നും നമ്മൾ ആ വേദന കണ്ടു നിൽക്കരുതെന്നും നിൽക്കുമ്പോൾ നമുക്കത് വിഷമാകുമെന്നും ഒക്കെ എനിക്കറിയാം.
ആ ആ ശരിയാ.
അപ്പോൾ അതൊന്നും ചേച്ചി ഇനി എക്സ്പ്ലെയിൻ ചെയ്യണ്ട. എനിക്ക് അവിടുത്തെ സിറ്റുവേഷൻ കംപ്ലീറ്റ് മനസ്സിലായിട്ടുണ്ട്. ചേച്ചി ടെൻഷനേ അടിക്കണ്ട.
ആ ഇനി വീടിന്റെ വല്ല ദോഷം കൊണ്ടാണോ സാറേ എന്ന് എനിക്കൊരു പ്രയാസമുണ്ട്.
നമ്മൾ ചെറിയ ഏതിൻ്റെയാ
നമ്മുടെ വീടിന്റെ വല്ല ദോഷം കൊണ്ടിട്ടാണോ?
ചേച്ചി വീട് വെച്ചിട്ട് എത്ര കാലമായി?
വീട് വെച്ചിട്ട് 7-8 വർഷമായിട്ടുള്ളത്.
8 വർഷമൊക്കെ അദ്ദേഹം ആരോഗ്യത്തോട് കുറേ നാളൊക്കെ ഇരുന്നില്ലേ?
ആ 3 വർഷം കഴിഞ്ഞപ്പോ ഇപ്പൊ 3 വർഷം.
ആ 3 വർഷം എന്നുള്ളത് നല്ല സമയമായിരുന്നുവല്ലോ. അപ്പൊ വീടിന് ദോഷമാണ് അന്നേ വരണ്ടേ ചേച്ചി.
ആ ആ ആ
നമ്മുടെ ജീവിതത്തിലെ സുഖങ്ങളും ദുഃഖങ്ങളും ഉണ്ടാവും.
വരണ്ടല്ലേ? ആ
നമ്മൾ ദുഃഖങ്ങളുണ്ടാവുമ്പോൾ അത് മറ്റേതെങ്കിലും ഒരു കുഴപ്പം കൊണ്ടാണ് എന്ന് നമ്മുടെ മനസ്സിനെ സങ്കല്പിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതിനപ്പുറം അതൊരു നെഗറ്റീവായിട്ട് തോന്നരുത്. കാരണം പിന്നെ ചേച്ചിക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല കേട്ടോ.
ആ ആ ആ ആ ആ
വേറെ കുഴപ്പമൊന്നുമില്ല ചേച്ചി. ഞാനീ പറഞ്ഞ പോലെ ഒരു വിളക്ക് മേടിച്ചൊന്ന് കൊടുക്കാൻ വേണ്ടി നോക്ക്. അപ്പോൾ കുറച്ചും കൂടെ മാറ്റം ഉണ്ടാവും.
ആ ആ thank you.
ഓക്കെ, ശരി. Hello,
ആ ഹലോ, ഹരിസാറാണോ?
നമസ്കാരം.
ആ നമസ്കാരം.
ഹരിയാണ്. സാറെന്നുള്ളത് ഞാൻ കട്ട് ചെയ്തു.
ആ
എന്തുണ്ട് വിശേഷം? ഡേറ്റ് ഓഫ് ബർത്തൊക്കെ പറ.
19/12/1980. പക്ഷെ അത് ധനുമാസം 4ആണ്. ഡേറ്റ് ഓഫ് ബർത്ത് കറക്റ്റ് ആക്കി ഇങ്ങനെ വെച്ചെന്നേ ഉള്ളൂ.
സമയം അറിയോ?
അമ്മ പറഞ്ഞ് ജാതകം എഴുതിയിട്ടില്ല. പിന്നെ 1980 ധനുമാസം 4, 10-നും 11-നും 10-നും 10:30-ക്കും ഇടയ്ക്കെന്നാണ് അമ്മ പറയുന്നത് രാവിലെ.
സമയം കാർത്തികയാണോ?
ആ കാർത്തിക.
വെള്ളിയാഴ്ച ദിവസം ധനു 4.
ആ അതെ അതെ, വെള്ളിയാഴ്ച ദിവസം കാർത്തികയാന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ അത് കറക്റ്റാണല്ലോ.
ആ.
കുഴപ്പമില്ലല്ലോ. കണ്ടകശനിയൊക്കെ ആയിരുന്നു, ഇപ്പോൾ ഒന്ന് മാറിയിട്ടുണ്ട്. ദശാകാലഘട്ടം വ്യാഴദശയാണ്, അതിൽ ബുധൻ്റെ അപഹാരമാണ്. പക്ഷേ അത് രണ്ടും നിൽക്കുന്ന ഭാവത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇത്തിരി പൈസയൊക്കെ കയ്യിൽ നിന്ന് പോകേണ്ട സമയമാണ്. എന്തെങ്കിലും ഒരു ഇൻവെസ്റ്റ്മെന്റ് പരിപാടിക്ക് ശ്രമിച്ചോ.
ആ, നല്ലതാണോ?
എന്ന് വെച്ചാൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ ബിസിനസ്സിലൊന്നും കൊണ്ട് ഇപ്പോൾ തൽക്കാലം ഇൻവെസ്റ്റ് ചെയ്യാൻ നിൽക്കണ്ട.
ആ.
അല്ലാതെ എന്തെങ്കിലുമുള്ള പരിപാടികളൊക്കെ ഇപ്പോൾ ചെയ്യുന്ന കുഴപ്പമില്ല.
ആ.
എന്തെങ്കിലും പുതിയ പ്ലാനിങ് ഉണ്ടോ?
ആ, ചെറിയൊരു ബിസിനസ് പോലെ ചെറിയതായിട്ട് തുടങ്ങിയാലോന്നുണ്ട്.
ശ്രദ്ധിച്ച് ചെയ്യണം, ശ്രദ്ധിച്ച് ചെയ്യണം.
ഉം.
എന്ത് ബിസിനസ്സാണ് പ്ലാനിങ് ഉള്ളത്?
ഉം. തയ്യലിന്റെ ടൈലറിങ്ങിന്റെ ഒക്കെ ഒരു ഷോപ്പ് തുടങ്ങിയാലോ എന്നൊക്കെ ഒരു ആഗ്രഹം.
ആ, അത് ചെറുതായിട്ട് ചെയ്യുന്നതിൽ കുഴപ്പമൊന്നുമില്ല. ഇപ്പം എന്തെങ്കിലും ഒന്ന് ചെയ്യേണ്ടുന്ന സമയമാണ്.
ആ.
ചെറുതായിട്ട് ചെയ്യേ. നമ്മളിപ്പോൾ എന്ത് ബിസിനസ്സാണെങ്കിലും അതിൽ നമ്മൾ ഫുൾ ടൈം ഇരിക്കാൻ നോക്കിക്കോണം. ചേച്ചിക്ക് ടൈലറിങ് അറിയാമോ?
ആ. ആ. ആ, അറിയാം അറിയാം, ചെയ്യുന്നുണ്ട്.
ആ, അപ്പോൾ പിന്നെ അപ്പോൾ ചേച്ചി അത് പക്ക പ്രൊഫഷണലാക്ക്.
ഞാൻ വീട്ടിലിരുന്ന് ചെയ്യുന്നേ, ഷോപ്പ് ഇട്ടിട്ടില്ല.
എടുത്തിട്ട് മറ്റേ കുറച്ചുകൂടെ കഴിയുമ്പോൾ എംബ്രോയിഡറിയും കൂടെ ഒന്ന് പഠിക്കാൻ നോക്ക്.
ആ. ആ. ആ.
എന്നിട്ട് ചെയ്യ.
ആ,
നമ്മൾ ചെയ്യുന്നില്ല എന്നുള്ളത് നമ്മുടെ തെറ്റല്ലേ? ഇതിപ്പം ഇതിനങ്ങ് ഭയങ്കര ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും വരത്തില്ലല്ലോ.
അതെ അതെ അതെ.
ഇതിപ്പോൾ ചേച്ചി ഇങ്ങോട്ട് ചോദിച്ചിട്ടല്ലല്ലോ.
ചെയ്യാനൊരു പേടി, നമ്മളങ്ങനെ ഇത് വീട്ടില് മാത്രം ഇരുന്ന് ചെയ്യുന്നത് കൊണ്ട് പുറത്തിങ്ങനെ ഷോപ്പ് എടുത്താൽ അത് വിജയിക്കുമോ എന്നൊക്കെ ഉള്ളൊരു പേടിയുണ്ട്.
ഞാൻ ചേച്ചി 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 എനിക്ക് അയച്ച മെസ്സേജിൽ ഒരിടത്ത് പോലും ചേച്ചി ബിസിനസ് ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ടില്ല.
പിന്നെ നമ്മുടെ സമയം നല്ലതാണോ? ആ. ആ, ഇല്ല. ഞാൻ ഇപ്പൊ ഇങ്ങനെ ഒരു എന്റെ മനസ്സിലൊരു ആഗ്രഹമുണ്ട്.
ഒന്ന് ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ അയച്ചതേ ഉള്ളൂ.
പിന്നെ ഒരു വീടായില്ല. അപ്പൊ അതിനെ കുറിച്ചൊക്കെയുള്ള അതിനു വേണ്ടി തുടങ്ങിയ നല്ല സമയമാണോ എന്നൊക്കെ
ആ, അപ്പം ഞാൻ ചേച്ചിയോട് പറഞ്ഞ എന്താ, ഇപ്പം സാമ്പത്തികമായ ഇൻവെസ്റ്റ് വീടിൻ്റെ കാര്യവും കൊള്ളാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ കുറച്ച് കയ്യിൽ നിന്ന് പൈസ പോകേണ്ട സമയം, എന്നാൽ പിന്നെ വീട് വെച്ചാൽ പൈസ പോയി എന്നാവും വീടും ആവും.
ആ.
പക്ഷെ ഞാൻ പറയുന്നത് ഈ ചെറുതായിട്ട് സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യത്തിൽ ചേച്ചി കുറച്ചുകൂടി ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് പോകണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ആ, ഞാൻ വീട്ടിൽ വരുന്നത് ചെയ്യുന്നുണ്ട് ഷോപ്പ്.
അങ്ങനെ ചെയ്താട്ടെ. ആ, ഷോപ്പായിട്ട് നമുക്ക് പ്ലാൻ ചെയ്യാം.
ആ,
അതുപോലെ വീടിൻ്റെ കാര്യം എന്താണ് ഇപ്പം നടക്കുന്നത്?
വീട് വെച്ചിട്ട് ഇപ്പൊ നിലവിലൊരു ചെറിയൊരു വീടുണ്ട്. അതൊന്ന് പൊളിച്ച് ഒരു വീട് പണിയണമെന്നുണ്ട്. സൗകര്യമില്ല, തീരെ ചെറിയൊരു വീടാ.
നമ്മൾ ഇത് പൊളിക്കുമ്പോൾ വേറെ വാടക വീട്ടിലേക്ക് മാറേണ്ടി വരുമോ?
വേണ്ട, വീടുണ്ട്, പെങ്ങടെ വീടുണ്ട് അടുത്ത്.
പിന്നെ
അല്ലെങ്കിൽ നമുക്ക് വേറൊരു ചെറിയ
അല്ല, പെങ്ങടെ വീടാണെങ്കിലും നമ്മുടെ ഓൺ വീടല്ലല്ലോ. പെങ്ങളുമായിട്ട് ഞാൻ അങ്ങനെ പ്രശ്നമല്ല പറയുന്നത്, എന്നാലും നമ്മുടെ വീട് നമുക്കായിട്ട് വേറെ വീടില്ലല്ലോ.
ആ. ആ. ആ, വേറെ ഒരു വീടുണ്ട്, പക്ഷെ ഇച്ചിരി ദൂരെയാ അത്.
എന്താ പറയുന്നതെന്ന് വെച്ചാൽ ബാങ്ക് ലോൺ എടുത്തിട്ടാണോ ചെയ്യാൻ പ്ലാൻ ഉള്ളത്?
ആ, ബാങ്ക് ലോൺ ചെറിയ അളവിൽ എടുക്കണം എന്നുണ്ട്.
ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു ഫാമിലി എൻ്റെ അടുത്ത് വന്നായിരുന്നു.
ആ.
സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവർ വീട് വയ്ക്കാൻ പ്ലാൻ ചെയ്തു.
ആ.
അപ്പോൾ ബാങ്ക് പറഞ്ഞു, നിങ്ങൾക്ക് ലോൺ തരാം, നിങ്ങൾ കാര്യങ്ങൾ മൂവ് ചെയ്തോ എന്ന് പറഞ്ഞത് കേട്ടിട്ട് ഇവരെന്ത് ചെയ്യുന്നറിയോ, ഇവർ നേരെ വാടകയ്ക്ക് മാറിയിട്ട് ഇവർ വീട് ഇടിച്ചങ്ങ് കളഞ്ഞു.
ആ. ആ. ആ.
എന്നുവെച്ചാൽ വലിയ വീട്, നല്ല വീടോ വലിയ വീടോ ആയിരിക്കത്തില്ല, പഴയ വീടായിരിക്കും, പക്ഷെ ഇത് ഇടിച്ചു കളഞ്ഞു.
ഉം.
ഇപ്പം എന്താ സംഭവം എന്ന് വെച്ചാൽ ഇവർ ലോണിന് ചെന്നപ്പോഴത്തേക്ക് മാനേജർ മാറി.
ഉം. ആ.
പുതിയ വന്ന മാനേജർ ഇപ്പം ഇവർക്ക് ലോൺ കൊടുക്കുന്നില്ല. ഇപ്പം ഇവരുടെ അവസ്ഥ ആലോചിച്ച് നോക്കുക.
ആ. ആ.
ഇവരുള്ള വീട് ഇടിച്ചും കളഞ്ഞു, വാടക വീട്ടിലേക്ക് മാറുകയും ചെയ്തു, ഇവർക്ക് ബാങ്ക് ലോണും കൊടുക്കുന്നില്ല.
കളഞ്ഞു. ആ, അതെ.
അങ്ങനെ ഒരു പരിപാടി നടക്കുന്നുണ്ട്.
ആ.
അതുകൊണ്ട് ഈ ലോണൊക്കെ എടുത്താൽ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ഉറപ്പ് വരുത്തി കിട്ടുന്ന ഉറപ്പാക്കിയിട്ട് ഉള്ള വീടൊക്കെ ഇടിച്ച് കളഞ്ഞിട്ട് നിൽക്കാവൂ.
ആ.
ഇല്ലെങ്കിൽ പിന്നെ പെട്ടുപോകും.
ആ, അതിനു വേണ്ടി തന്നെ അങ്ങനെ ചെയ്യുള്ളൂ, അത് നോക്കിയിട്ടേ ചെയ്യുള്ളൂ. ഉം.
അത് അങ്ങനെ ചെയ്യാൻ പറ്റുന്ന സമയമാണിപ്പം ഒന്ന്. രണ്ടാമത് ഈ പറഞ്ഞ പോലെ ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റിൽ എന്തെങ്കിലും ഒരു ബിസിനസ് കാര്യം ചെയ്യാനും കൊള്ളാം.
ആ.
ആ ചേച്ചി ഒന്ന് വിചാരിച്ചാൽ, ആത്മാർത്ഥമായിട്ട് വിചാരിച്ചാൽ അത് നല്ല നമുക്ക് സാമ്പത്തികമായി ഒരു നല്ല മെച്ചപ്പെട്ട അവസ്ഥ ഉണ്ടാക്കിയെടുക്കുന്നതിനും സാധിക്കും.
ആ, പിന്നെ മോന്റെ കാര്യം കൂടെ ഒന്ന് അറിയണമെന്നുണ്ടായിരുന്നു.
ആ, മോൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് പറയൂ.
അപ്പം മോനുണ്ടായിട്ട് ഈ 2022 ജനുവരി 1, 3:14 PM.
3:14 PM.
Kozhikode medical college, ജന്മസ്ഥലം.
തൃക്കേട്ട നക്ഷത്രം,
ആ, അതെ.
ധനു 17-ാം തീയതി 2022 ജനുവരി 1 അല്ലേ?
ആ, അതെ അതെ.
ആരോഗ്യപരമായി ചെറുതായിട്ടൊന്ന് ശ്രദ്ധിച്ചോണം കേട്ടോ. ഈ കഫം, അലർജി അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ വരും.
ആ.
എവിടെങ്കിലുമൊക്കെ ചാടി വലിച്ച് കയറിയിട്ട് എടുത്ത് ചാടാതൊക്കെ നോക്കിക്കോണം.
ആ.
അങ്ങനത്തെ ഒരു പരിപാടിയൊക്കെ വരും ചിലപ്പം.
ആ.
കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി.
ഉം.
പിന്നെ വില്ലനാണ്.
ആ. ആ, വില്ലനാണ്.
ഏത് കാര്യവും ചെയ്യാനൊക്കെ പിന്നെ ഒത്തിരി ഹൈപ്പർ ആകാതിരിക്കാൻ നോക്കുക.
ആ.
അല്ല കുഴപ്പമൊന്നുമില്ല, ധൈര്യമായിട്ടിരിക്കുക. ഈ സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യം സീരിയസ് ആയിട്ട് നോക്ക്.
ആ.
ഓക്കെ,
ആ. ആ, ശരി.
ശരി, വെച്ചേക്കട്ടെ, ടാറ്റ.
ആ. ആ, ടാറ്റാ.
ജ്യോതിഷം പ്രവചനമാണോ? എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്. പല കാര്യങ്ങളുണ്ടാവുമ്പം ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം പറ്റിയാൽ എന്തുകൊണ്ടാണ് നിങ്ങൾക്കിത് മുൻകൂട്ടി പ്രവചിക്കാൻ പറ്റാത്തത് എന്ന് ചോദിച്ചാൽ എന്ത് മറുപടി കൊടുക്കാൻ പറ്റും? ജ്യോതിഷികളൊക്കെ ഓരോ ജീവിതത്തിലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പോലും മുൻകൂട്ടി കാണാൻ കഴിയുന്നവരും പ്രവചിക്കാൻ കഴിയുന്നവരുമാണ് എന്ന് പ്രചരിപ്പിക്കുമ്പോൾ അതിൻ്റെ അപകടം പിന്നീട് ഈ ജ്യോതിഷികളുടെ വീട്ടിലോ ജീവിതത്തിലോ അവരുടെ കുടുംബാംഗങ്ങളുടെ ജീവിതത്തിലോ എന്തെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് കാര്യങ്ങൾ ഉണ്ടായാൽ എന്തുകൊണ്ടാണ് നിങ്ങൾക്കത് പ്രവചിക്കാൻ പറ്റാത്തത് എന്നൊരു ചോദ്യം ഉണ്ടാവും. ഞാൻ എല്ലായിടത്തും എപ്പോഴും ഇപ്പോഴും പറയാറുള്ളതാണ്, ജ്യോതിഷം എന്ന് പറയുന്നത് പ്രവചനമല്ല, ജ്യോതിഷം എന്ന് പറയുന്നത് സൂചനകളാണ്. മുൻകരുതലുകൾ എടുത്താൽ മാറ്റാൻ കഴിയുന്ന സൂചനകളാണ് ജ്യോതിഷം ചർച്ച ചെയ്യുന്നത്. ജ്യോതിഷം പ്രവചനമാണെന്ന് പറഞ്ഞാൽ വേറൊരു അപകടം കൂടെയുണ്ട്. എന്താ അപകടം എന്നറിയോ? ഈ പ്രവചനത്തിന് പിന്നെ പരിഹാരമില്ല. ഇപ്പം നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നത് സംഭവിക്കും എന്ന് പറഞ്ഞാൽ പിന്നെ എന്തിനാണ് പരിഹാരം? പിന്നെ എങ്ങനെയാണ് പരിഹാരം ചെയ്യുന്നത്? പരിഹാരം ചെയ്താൽ എങ്ങനെയാണ് മാറുന്നത്? എങ്ങനെയാണ് മാറ്റുന്നത്? അപ്പോൾ പിന്നെ അമ്പലത്തിലൊക്കെ പോകുന്നത് എങ്ങനെയാണെന്നൊരു ചോദ്യം വന്നാൽ പെട്ടുപോകും. അപ്പോൾ പ്രവചനം എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും എന്ത് പരിഹാരം ചെയ്താലും എന്ത് മാറ്റങ്ങൾ ഉണ്ടാക്കിയാലും അത് ഫലിക്കേണ്ടതാണ് പ്രവചനങ്ങൾ. സൂചനകൾ എന്ന് പറയുന്നത് നമുക്ക് മുൻകരുതലുകൾ എടുത്താലോ നമുക്ക് പരിഹാരങ്ങൾ ചെയ്താലോ മാറ്റാൻ കഴിയുന്ന കാര്യങ്ങളാണ്. നമ്മളുടെ കൺട്രോളിൽ വരുന്ന ചില കാര്യങ്ങളൊക്കെ അതിൽ ഉണ്ടാകാം. എല്ലാം അങ്ങനെയാണെന്നല്ല, പക്ഷേ ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാവും. എന്നാൽ ഞെട്ടിപ്പിക്കുന്നൊരു പ്രവചനം ഞാൻ നടത്തിയിട്ടുണ്ട്. ഞാനും ഞെട്ടിയിട്ടുണ്ട്, കേട്ടവരും ഞെട്ടിയിട്ടുണ്ട്, അതറിഞ്ഞവരും ഞെട്ടിയിട്ടുണ്ട്. അത്തരത്തിലുള്ളൊരു പ്രവചനത്തെ പറ്റിയുള്ളൊരു സംഭവ കഥയാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. കൊല്ലത്ത് ഒരു മാധ്യമപ്രവർത്തകൻ, അദ്ദേഹത്തിൻ്റെ മകൻ ഒരു ആൽബത്തിൽ അഭിനയിച്ചു.
ആ ആൽബത്തിൻ്റെ പ്രകാശന കർമ്മം കൊല്ലം പ്രസ് ക്ലബ്ബിൽ നടക്കുകയാണ്. പ്രസ് ക്ലബ്ബിലാണെന്നാണ് എൻ്റെ ഓർമ്മ. കാര്യം ഓഡിറ്റോറിയത്തിലാണോ എന്ന് കുറേ വർഷങ്ങൾക്ക് മുമ്പായതുകൊണ്ട് അല്ല എവിടെയായിരുന്നു ലൊക്കേഷൻ എന്നുള്ളത് ഞാൻ ഓർക്കുന്നില്ല. കൊല്ലത്ത് തന്നെയാണ്. അപ്പോൾ കുറേ പ്രമുഖ വ്യക്തികളുണ്ട്, അതോടൊപ്പം പ്രമുഖനല്ലാത്ത ഞാനുമുണ്ട്. അപ്പോൾ ഒരു മാധ്യമപ്രവർത്തകൻ എന്നോട് വളരെ അടുപ്പമുള്ള ഒരാൾ വന്നിട്ട് എന്നോട് ചോദിച്ചു, എടാ നീ പെൺകുട്ടികളുടെ പീരീഡ്സ് ഡേറ്റൊക്കെ പ്രവചിക്കുമോ? അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ സുഹൃത്തുക്കളെ ഇങ്ങനെ കളിയാക്കാനൊക്കെ ചോദിക്കുമെന്നുള്ളത് കൊണ്ട് ഞാൻ പോടെ എന്ന് പറഞ്ഞിട്ട് അതിനെ തള്ളിക്കളഞ്ഞു. അപ്പോൾ വീണ്ടും ഈ ആളെന്നോട് ഞങ്ങൾ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്നോട് പറഞ്ഞില്ല, ഞാൻ പറഞ്ഞത് ശരിയാണ്, എൻ്റെ ഭാര്യയൊക്കെ വന്ന് പറയുന്നത് കേട്ടു, അങ്ങനെ അങ്ങനെ അവിടെ ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെ ഒരു സംസാരം പലരും പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അതെന്താന്ന് ഒന്ന് അന്വേഷിച്ച് പറയണേ എന്ന് ചോദിച്ചു. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഈ പുള്ളി എന്നെ വീണ്ടും വിളിച്ച് സംഭവം പറഞ്ഞത്. എന്താ അറിയോ, ഒരു പെൺകുട്ടിയുടെ വിവാഹത്തിൻ്റെ സമയമെടുക്കാനായി ആ പെൺകുട്ടിയുടെ അച്ഛനും കൊച്ചച്ഛനും അമ്മാച്ചന്മാരൊക്കെ എന്നെ കാണാൻ വേണ്ടി വീട്ടിൽ വന്നു. വന്നിട്ട് ഇവർ സമയമെടുക്കാൻ വേണ്ടിയെല്ലാം പറഞ്ഞു, സമയമെടുക്കാൻ ചെയ്തു. അപ്പം നമ്മൾ ഈ മുഹൂർത്തം എടുത്ത് കൊടുക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായി നോർമലി ചോദിക്കാറുള്ളതാണ്, പീരീഡ്സ് ഉള്ള ഡേറ്റ് ആണോ വിവാഹത്തിൻ്റെ അന്ന് വരുന്നത് എന്നറിയാൻ വേണ്ടി അങ്ങനെ ചോദിക്കാറുണ്ട്. എല്ലാവരോടും ചോദിക്കാറുള്ള ചോദ്യമാണ്. അതേ ചോദ്യം ഞാൻ ഇവരോട് ചോദിച്ചു, 13 എന്നൊരു ഡേറ്റ് കൊള്ളാം. അപ്പോൾ ആ ഡേറ്റ് വെച്ചിട്ട് ഞാൻ ഇവരോട് ചോദിച്ചു, ഈ 13-ാം തീയതി ഈ കുട്ടിക്ക് പീരീഡ്സ് ആണോ എന്നൊന്ന് ചോദിക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ പെൺകുട്ടിയുടെ അച്ഛൻ പെട്ടെന്ന് ഫോൺ എടുത്തിട്ട് വിളിച്ചു വൈഫിനെ. എന്നിട്ട് ചോദിച്ചു, എടി 13-ാം തീയതിയാണ് ഈ കൊച്ചിന് പീരീഡ്സ്? അപ്പോൾ വൈഫ് പറഞ്ഞു, അതേ, എങ്ങനെ അറിയാം നിങ്ങൾക്ക്? അപ്പോൾ ആൾ പറഞ്ഞു, അല്ല Hari Pathanapuram പറഞ്ഞു എന്ന് പറഞ്ഞു. കട്ട് ചെയ്തു. അപ്പം നമ്മളിത് എല്ലാവരോടും ചോദിക്കാറുള്ള ചോദ്യമാണ്, 13-ാം തീയതി ഡേറ്റ് മുഹൂർത്തം ഉള്ളതാണ്, അന്ന് പീരീഡ്സിന് ഉള്ളതാണോ എന്ന് അറിയാൻ വേണ്ടി കല്യാണം മുഹൂർത്തം എടുക്കുമ്പോൾ ചോദിക്കാറുള്ള ചോദ്യമാണ്. പക്ഷേ ഇത് കേട്ട് അവർ എല്ലാവരോടും പറഞ്ഞു, ഓ ആളെന്തൊരു മനുഷ്യനാണ്, 13-ാം തീയതിയാണ് കൊച്ചിൻ്റെ പീരീഡ്സ് എന്ന് വരെ പ്രവചിച്ചു. അങ്ങനെ ഞാൻ ചുളുവിന് കുറച്ച് ദിവസങ്ങളിലേക്ക് ഒരു പ്രവാചകനായി മാറി. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ജ്യോതിഷം എന്ന് പറയുന്നത് പ്രവചനമാണെന്ന് നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കരുത്. നമുക്കങ്ങനെ ഒരാളുടെ ജീവിതത്തിലും കയറി അവരുടെ മനസ്സിലുള്ളതൊക്കെ ചൂഴ്ന്നെടുത്തുകൊണ്ട് പ്രവചിക്കാനൊന്നും പറ്റില്ല. ജ്യോതിഷത്തിന് ഓരോ കാര്യങ്ങൾ പറയുന്നതിന് ജ്യോതിഷത്തിൻ്റെതായ നിയമങ്ങളുണ്ട്. അതിൽ നിങ്ങൾക്ക് ഇന്ന സമയത്ത് ഇന്നത് സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്, നിങ്ങൾ അതിൽ കുറച്ച് ശ്രദ്ധിച്ചോണമെന്ന സൂചനകളാണ് ജ്യോതിഷം നൽകുന്നത്. അങ്ങനെ സൂചനകൾ മനസ്സിലാക്കി ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തിയാൽ തീർച്ചയായും നമുക്ക് ജീവിത വിജയം നേടാൻ കഴിയും. നമസ്കാരം.